ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ പ്രവർത്തനം രേഖപ്പെടുത്തുന്നതിനാണ് ഒരു SCO രൂപീകരിച്ചത്. ചൂടേറിയ ചർച്ചയായ ഹിജാബ് വിവാദം ഈ വർഷം ജനുവരി അവസാനത്തിൽ കർണാടക ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ സുപ്രീം കോടതി കേസിലേക്ക് പരിഗണിക്കുകയാണ്. അങ്ങനെയാണ് ഈ കേസ് സുപ്രീം കോടതിയിൽ എത്തുന്നത്. ആദ്യമായിട്ടൊരു കേസ് സുപ്രീം കോടതിക്ക് മുമ്പുള്ള കോടതിയിൽ നിന്ന് തന്നെ ട്രാക്ക് ചെയ്യപ്പെട്ടു. ഹിജാബ് ഫലപ്രദമായി നിരോധിച്ച കർണാടക സർക്കാർ ഉത്തരവിൽ ഫെബ്രുവരി 5, 2022-ല് ആദ്യ നേരിട്ടുള്ള ഇടപെടൽ തുടങ്ങി. ഈ ഓർഡർ ആക്സസ് ചെയ്യാനുള്ള ശ്രമത്തിൽ അന്ന് കന്നഡയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരാതി വിവർത്തനം ചെയ്തു. ഫെബ്രുവരി 10-ന് ക്ലാസ് മുറിയിൽ ഹിജാബുകളും കാവി ഷാളുകളും ഉൾപ്പെടെ എല്ലാ മതചിഹ്നങ്ങളെയും തടഞ്ഞ് കർണാടക ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉടനെ തന്നെ SCA സംവാദത്തിലേക്ക് കൊണ്ടുവന്നു. നിരോധനത്തിന്റെ ഭരണഘടനാ സാധുതയെക്കുറിച്ച് ഒരിക്കൽ കൂടി തീരുമാനിക്കാൻ വിദ്യാർത്ഥികൾ SCA സമീപിച്ചു. SCA അങ്ങനെ കേസിൽ ഇത്തരം ഒരു ഘട്ടത്തിൽ ഇടപെടുന്നത് അനുചിതമാണെന്ന് സുപ്രീം കോടതി വിലയിരുത്തി. അതേസമയം കർണാടക ഹൈക്കോടതി ഹിയറിംഗുകൾ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ആദ്യത്തേതായി അടയാളപ്പെടുത്തി. ഹിജാബ് ഹിയറിംഗുകളുടെ തത്സമയ സ്ട്രീമില് 2,50,000-ത്തിലധികം കാഴ്ചക്കാരാണ് ഉണ്ടായിരുന്നത്. ആയിരക്കണക്കിന് നിങ്ങൾക്കൊപ്പം ഞങ്ങളും നടപടിക്രമങ്ങൾ വീക്ഷിക്കുകയും ഓരോ ഹിയറിംഗിലും റിപ്പോർട്ടുകൾ എഴുതുകയും ചെയ്തു എന്ന് SCO അറിയിച്ചു. തത്സമയ സ്ട്രീമിങ്ങിനെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കകളെ കുറിച്ച് ഓരോരോ പോസ്റ്റിലും ആയിരക്കണക്കിന് ആളുകൾ ദിവസേന ബന്ധപ്പെട്ട ആളുകളെ കാണുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കോടതിയിലെ പ്രധാന വിഷയമായി തന്നെ വ്യത്യസ്തമായി ഈ വിഷയം ആശ്ചര്യത്തോടു കൂടിയാണ് ജനങ്ങൾ കേട്ടത്. മാർച്ച് 15-ന് കർണാടക ഹൈക്കോടതി നിരോധനം ശരിവെച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ചു. മനസാക്ഷി, സ്വാതന്ത്ര്യം, മതപരമായ ആചാരം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സ്വകാര്യത, പ്രാരംഭ സർക്കാർ ഉത്തരവിന്റെ സാധുത എന്നിവയെക്കുറിച്ചിട്ടുള്ള 4 പ്രധാന ചോദ്യങ്ങൾക്ക് ഉത്തരമായിരുന്നു കോടതി നൽകിയത്. അതിശയകരമെന്ന് പറയട്ടെ, അതേ ദിവസം തന്നെ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ വന്നു. തിങ്കളാഴ്ച പരീക്ഷ ആരംഭിക്കുമെന്ന വിദ്യാർത്ഥികളുടെ ആശങ്കകൾക്കിടയിലും വിഷയം അടുത്തയാഴ്ച ലിസ്റ്റ് ചെയ്യാൻ കോടതി സമ്മതിച്ചു. മതവും വ്യക്തി സ്വാതന്ത്ര്യവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കോടതി തീരുമാനിക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ശബരിമല പുനര അവലോകനത്തിന് വേണ്ടിയിട്ട് പിന്നെ സുപ്രീം കോടതിയെ സമീപിച്ചതും അതിന് കീഴില് നിരവധി കേസുകളുടെ ബാച്ചിൽ ഹിജാബ് പ്രശ്നവും ചേർന്നതും ഒക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതേസമയം തന്നെ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മതനിരപേക്ഷതയ്ക്കെതിരെ ന്യൂനപക്ഷ അവകാശങ്ങൾ എങ്ങനെ സന്തുലിതമാക്കുമെന്ന് SCO വ്യക്തമാക്കുന്നതിന് നടപടിക്ക് വേണ്ടിയിട്ട് ശ്വാസമടക്കി കാത്തിരിക്കുകയായിരുന്നു ആളുകൾ. ഈ ഹിജാബ് നിരോധനത്തിന്റെ വിഷയം നയപരമായ പ്രശ്നമാണെന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ നിയമപരമായ വഴികൾ ആരായുമെന്നും കർണാടക സർക്കാർ നിലപാട് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനം പിൻവലിക്കണമെന്ന് ആംനസ്റ്റി ഇന്ത്യ ആവശ്യപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ ഇത് പരിശോധിക്കുമെന്ന് അറിയിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതിനുള്ള നിരോധനം ഉടനടി പിൻവലിക്കുന്നതുൾപ്പെടെ മനുഷ്യാവകാശങ്ങൾക്കായി 3 മുൻഗണന നടപടികൾ കൈക്കൊള്ളണമെന്ന് ആംനസ്റ്റി ഇന്ത്യ കർണാടക സർക്കാരിനോട് ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടു. ഭാവിയിൽ സർക്കാർ അത് പരിശോധിക്കും. നിലവിൽ പ്രാബല്യത്തിലുള്ള ഹിജാബ് നിരോധനം പിൻവലിക്കുന്നതിനെ കുറിച്ച് കർണാടക മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ജി പരമേശ്വര വ്യക്തമാക്കി. ഞങ്ങൾക്ക് ഏറ്റവും മികച്ചത് എന്ത് ചെയ്യാനാകുമെന്ന് ഭാവിയിൽ നിങ്ങൾ കാണും. ഇപ്പോൾ കർണാടകയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ നൽകിയ 5 ഉറപ്പുകൾ നിറവേറ്റേണ്ടതുണ്ട്. പരമേശ്വരയ്യ ആവർത്തിച്ച് വാർത്താ ഏജൻസിയായ NIA report ചെയ്ത വിഷയമാണിത്. ഇത് നയപരമായ പ്രശ്നമാണെന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ നിയമപരമായ വഴികൾ ആരായുമെന്നും സർക്കാർ നിലപാട് ആവർത്തിച്ച് മന്ത്രി പ്രിയങ്ക് ഖാർഗെ അന്നും പറഞ്ഞു. സ്കൂളുകളിലും കോളേജുകളിലും യൂണിഫോം നിർബന്ധമാണെന്നും ഹിജാബ് ധരിക്കുന്നതിൽ വിട്ടുവീഴ്ച ഉണ്ടാകരുതെന്നും BJP നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് കർണാടകയിൽ ഹിജാബ് വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. പിന്നീട് കർണാടക ഹൈക്കോടതിയും ഈ തീരുമാനം ശരിവെച്ചു. പിന്നീട് മുസ്ലിം വിദ്യാർത്ഥികൾ സുപ്രീം കോടതി ഉത്തരവിനെ എതിർക്കുകയും അന്തിമ വിധി വരുന്നതുവരെ ക്ലാസുകളിൽ കയറാൻ വിസമ്മതിക്കുകയും ചെയ്തു. പ്രശ്നം കൂടുതൽ ഗുരുതരമായ ഒരു പരിതസ്ഥിതിയിലേക്ക് കൊണ്ടുപോയി. വിഷയം നിലവിലെ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണുള്ളതെന്നും അതേസമയം എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടി ഹിജാബ് നിരോധനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോൺഗ്രസ് MLA NA Haris ആണ് അന്നത് വാദിച്ചത്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ സർക്കാരിന് ഇടപെടാനാകില്ല എന്ന് BJP അങ്ങനെ ചെയ്തെങ്കിൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെയുള്ളത്. ഈ വിഷയത്തിൽ ഭാവിയിലെ ഏത് നടപടിയും ഭരണഘടനാ പരിധിക്കുള്ളിൽ തന്നെ നടപ്പാക്കുമെന്ന് ഹാരിസ് പറഞ്ഞു. ഹിജാബ് നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട AIMIMന്റെ അസസുദ്ദീൻ ഉവൈസി, ശരി, ഇത് സാംസ്കാരിക അവകാശങ്ങളുടെ ലംഘനമാണെന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ഹിജാബ് നിരോധനം പിൻവലിക്കാനുള്ള ഏത് നീക്കത്തെയും എതിർക്കുമെന്ന് BJPയും വ്യക്തമാക്കി. കോൺഗ്രസ് സർക്കാരിന്റെ ഈ നീക്കത്തെ എതിർക്കുമെന്ന് മുതിർന്ന BJP നേതാവ് R Ashok അന്ന് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാത്തിനെയും തകിടം മറിച്ചുകൊണ്ടിതാ ഉത്തരവുകൾ മാറിയിരിക്കുന്നു, നിലപാടുകൾ മാറിയിരിക്കുന്നു, ആശയങ്ങളും അഭിപ്രായങ്ങളും അടിമുടി മാറിയിരിക്കുന്നു. നമ്മള് പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പൂരായണ, ഇതാണല്ലോ രാഷ്ട്രീയക്കാരുടെ പ്രധാനമായിട്ടുമുള്ള വിഷയം. ഹിജാബ് വിഷയം വന്നപ്പോഴും CAA, NRC, പൗരത്വ ഭേദഗതി നിയമം, യൂണിഫോം സിവിൽ കോഡ്, അയ്യോ പലസ്തീൻ വിഷയം, ഗാസ വിഷയം, ബാബരി വിഷയം, ഇതെല്ലാം സന്ദർഭോചിതമായി ഇളക്കി വിടാനും അതുവഴി മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വോട്ട് തന്ത്രം മാത്രമാണ് ഈ പ്രഹസനങ്ങളെന്നും തലയ്ക്കകത്ത് വെളിവുള്ളവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ദാ ഈ വാർത്തയൊന്ന് കേൾക്ക്, നിങ്ങൾക്ക് മനസ്സിലാകും.
ഹിജാബ് നിരോധനത്തിൽ നിലപാട് മാറ്റി കർണാടക സർക്കാർ. മുൻ BJP സർക്കാരിനെ പിന്തുടർന്ന് കർണാടകയിൽ വീണ്ടും ഹിജാബ് നിരോധിച്ചു. പരീക്ഷാ ഹാളിൽ ഹിജാബ് വിലക്കി എക്സാമിനേഷൻ അതോറിറ്റി ഉത്തരവിറക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരത്തെ ഹിജാബ് നിരോധിച്ചിരുന്നു. ജിഷ്ണുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാൻ. ജിഷ്ണു, ഈ കോൺഗ്രസ് സർക്കാർ കർണാടകയിൽ അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം പറഞ്ഞത് ഈ ഹിജാബ് നിരോധനം ഉൾപ്പെടെ പിൻവലിക്കും, BJP സർക്കാർ കൊണ്ടുവന്ന ഇത്തരം തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ എന്ത് സാഹചര്യത്തിലാണ് ഹിജാബ് നിരോധനം പരീക്ഷാ ഹാളിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്? എന്താണ് ഈ ഉത്തരവ്
അധികാരം കിട്ടിയല്ലോ. അധികാരത്തിന് വേണ്ടി മാത്രം അഭിപ്രായം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുന്നതിനൊന്നും കുഴപ്പമില്ലല്ലോ. അത് തന്നെയാണ് കർണാടക സർക്കാരും പറഞ്ഞു വെച്ചത്.
പറയുന്ന മറ്റു വിവരങ്ങൾ?
നിലപാട് തന്നെയാണ് ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഉമേഷ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ കർണാടകയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരീക്ഷാ ഹാളുകളിൽ ഇത്തരത്തിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ട് അന്ന് BJP സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതിനെതിരെ വലിയ രീതിയിൽ പ്രചാരണം നടത്തുകയും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും അധികാരത്തിലേറിയ ശേഷവും ഹിജാബ് നിരോധനം എടുത്തു പറയും, പരീക്ഷാ ഹാളുകളിൽ ഉൾപ്പെടെ ഹിജാബ് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സർക്കാർ തന്നെയാണ് ഇപ്പോൾ പരീക്ഷാ ഹാളുകളിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ മാസം 18, 19 തീയതികളിൽ ഇത്തരത്തിൽ ബോർഡ്, കോർപ്പറേഷൻ നിയമന പരീക്ഷകൾ നടക്കാനിരിക്കെയാണ് കർണാടകയിലെ എക്സാം അതോറിറ്റി ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയത്. അതിൽ ഹിജാബ് എന്ന് നേരിട്ട് പറയാതെ തല മറയ്ക്കുന്ന വസ്ത്രങ്ങൾ, ഫോണുകൾ, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകൾ തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ എന്നിവ പരീക്ഷാ ഹാളിൽ ഉപയോഗിക്കാൻ സാധ്യമല്ല, അത് നിരോധിച്ചിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്.
അവർക്ക് മനസ്സിലായി ആൾമാറാട്ടത്തിനും അതുപോലെ ഹെഡ്സെറ്റ് പോലെയുള്ളവ ചെവിയിൽ വെച്ചിട്ട് പോയിരുന്ന് എക്സാം എഴുതിയാൽ മതിയല്ലോ, വളരെ എളുപ്പമല്ലേ സംഗതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഏതാണ്ട് നമ്മൾ അധികാരത്തിൽ കയറി കഴിഞ്ഞല്ലോ, ഇനി എന്തിനാണ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നത് തോന്നിയിട്ടുണ്ടാവും.
രണ്ട് കാരണങ്ങളാണ് മനസ്സിലാക്കാനാകുന്നത്. ഒന്ന്, കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നടന്നിട്ടുള്ള പരീക്ഷകളിൽ ഇത്തരത്തിൽ ഹിജാബ് അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കുകയും അല്ലെങ്കിൽ ഹിജാബ് ഉപയോഗിക്കാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. അത്തരത്തിൽ തലമറയ്ക്കുന്ന വലിയ വസ്ത്രങ്ങൾ പരീക്ഷാ നടത്തിപ്പിന്റെ സുതാര്യതയെ ബാധിക്കുമെന്ന റിപ്പോർട്ടും, ഒപ്പം ഈ ഹിജാബ് നിരോധനം എടുത്തു കളഞ്ഞാൽ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പുകൾ, അത് കർണാടകയിൽ മാത്രമല്ല മുൻപോട്ട് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയപരമായി തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ള ഭയവുമാണ് കോൺഗ്രസ് സർക്കാരിനെ ഇപ്പോൾ കർണാടകയിൽ ഹിജാബ് നിരോധനത്തിന് നിർബന്ധിതമാക്കിയത് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. നേരത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ട് യൂണിഫോം നിർബന്ധമാക്കിക്കൊണ്ട് BJP സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. അതിനെതിരെ പ്രചാരണം നടത്തിയിട്ടുള്ള കോൺഗ്രസ് ആണ് ഇപ്പോൾ അധികാരത്തിലേറിയപ്പോഴും ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊണ്ടത്. ഉമേഷ്.
ജിഷ്ണു, ഈ BJP ഹിജാബ് നിരോധനം നടത്തിയപ്പോൾ അന്ന് പരീക്ഷയുടെ ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി കോപ്പിയടി ഉൾപ്പെടെയുള്ള സുതാര്യത ചൂണ്ടിക്കാട്ടിയാണ് നിരോധനം ഉണ്ടായത്. കോൺഗ്രസ് ഇതിനെ വർഗീയ വിഷയമാക്കി ആളെ കത്തിക്കാനാണ് ശ്രമിച്ചത്. ഇത് BJP നടപ്പിലാക്കുമ്പോൾ വർഗീയതയും കോൺഗ്രസ് നടപ്പിലാക്കുമ്പോൾ പരീക്ഷയുടെ സാങ്കേതികത്വമായി മാറുന്നൊരു അത്ഭുതം.
അതാണ്
അങ്ങനെയല്ലേ വിലയിരുത്തേണ്ടത് കർണാടകയിൽ?
BJP ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അത് ഭിന്നതയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, മുസ്ലിങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ടാണ്, മുസ്ലിങ്ങളോടുള്ള വെറുപ്പുൽപാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. മറ്റേ ഇതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറഞ്ഞാൽ അത് ചക്കരയാ, കുഴപ്പമില്ല.
ഉമേഷ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനത്തിന് അന്നത്തെ BJP സർക്കാർ വ്യക്തമായ വിശദീകരണം പൊതുസമൂഹത്തിലും സുപ്രീം കോടതിക്ക് മുൻപിൽ, ആ കേസ് സുപ്രീം കോടതി വരെ എത്തുകയും സുപ്രീം കോടതിയിലും അത് വളരെ വ്യക്തമായി സർക്കാർ വിശദീകരിച്ചിരുന്നു. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതിൻ്റെതായ ഡെക്കോറമുണ്ട്. ഹിജാബ് മാത്രമല്ല, മുഴുവൻ ഇത്തരത്തിലുള്ള ഹിജാബും മതചിഹ്നങ്ങളും നിരോധിച്ചുകൊണ്ട് യൂണിഫോം നിർബന്ധമാക്കുകയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും സാധ്യമല്ല. അതിനപ്പുറത്തേക്ക് പരീക്ഷാ ഹാളുകളിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ആ പരീക്ഷയുടെ സുതാര്യതയെ ബാധിക്കാൻ ഇടയുണ്ട്. പരീക്ഷാ ഹാളിൽ നടക്കുന്ന മറ്റ് ക്രമക്കേടുകൾക്ക് ഈ ഹിജാബ് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് മറ്റ് അന്താരാഷ്ട്ര തലത്തിലുള്ള പരീക്ഷകൾ അല്ലെങ്കിൽ നീറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളെല്ലാം തന്നെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും അതിലെല്ലാം തന്നെ അത്തരത്തിലുള്ള ചില നിബന്ധനകളുണ്ട്. അന്ന് അക്കാര്യങ്ങൾ വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു BJP സർക്കാർ ഹിജാബ് നിരോധിച്ചത് കർണാടകയിൽ. അതിനെതിരെ ഇത്തരത്തിൽ.
ഇപ്പോ ഹലാലിനെ വലിച്ചെറിഞ്ഞ് UP സർക്കാർ മുന്നോട്ട് വന്നു. ഇവിടെ ഹലാൽ ഉണ്ടാക്കരുത്, വിൽക്കരുത്, വാങ്ങരുത്, പ്രോത്സാഹിപ്പിക്കരുത്. അതോടുകൂടി ഏതാണ്ട് ഹലാൽ വിഷയത്തിൽ ഒരു തീരുമാനമായി. പിന്നെ കർണാടക സർക്കാർ മിണ്ടാതിരിക്കാൻ പറ്റുമോ? അപ്പിക്കുപ്പായം അങ്ങ് വലിച്ചെറിഞ്ഞു. അധികാരം കിട്ടിക്കഴിഞ്ഞല്ലോ. നന്ദി.